അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഫേസ്ബുക്ക് ലൈവിൽ കയറി ഞാൻ പറഞ്ഞത്, ആ കുട്ടി ഒരു കുട്ടിയാണ്, ആ കുട്ടി ഒരു രാഷ്ട്രീയക്കാരിയല്ല. അപ്പം ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സമയത്ത് ഒരു സ്റ്റേജിൽ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുന്ന സമയത്ത് പിറകുന്ന രണ്ട് കയ്യടി കിട്ടുമ്പോൾ ആവേശത്തിൽ നമ്മൾ പലതും പറഞ്ഞു പോകും. പക്ഷെ ആ പറയുന്ന സമയത്ത് മറ്റുള്ളവർക്ക് എത്ര വേദന വരും എന്ന് ചിന്തിക്കാനുള്ള കഴിവുള്ള ആ മെച്യൂരിറ്റി ആയിട്ടില്ല ആ കുട്ടിക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വിട്ടേക്ക്. ആ കുട്ടി പറയുമ്പോൾ പറഞ്ഞു എന്നിപ്പോൾ ആ കുട്ടി വിഷമിക്കുന്നുണ്ടായിരിക്കും, ഞാൻ എന്തിനിത് പറഞ്ഞു. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു വീണ് കിടക്കുന്ന മരത്തിൻ്റെ മുകളിൽ കയറരുത്. വീണ് കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ ഓടിക്കയറരുത്. അല്ല, കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ കയറാൻ നോക്ക്. അവിടെയാണ് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇൻഡിവിജ്വാലിറ്റി കാണിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഈ മാധ്യമത്തിൽ കൂടിയും നിങ്ങളിൽ കൂടിയും ഞാൻ പറയുന്നു, ആ കുട്ടീനെ ഇനി അറ്റാക്ക് ചെയ്യുന്നത് തെറ്റാണ്. ഒരു പെൺകുട്ടിയാണ്, ആ കുട്ടിക്കുണ്ടൊരു അച്ഛനും അമ്മയും. അതുകൊണ്ട് അത് അബദ്ധവശാൽ ഇങ്ങനൊന്നും ചെയ്തു. സുരേഷ് ഗോപിയോടും മാപ്പ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം കൊടുത്ത സ്ഥിതിക്കും അവരുടെ ഫാമിലി കൊടുത്ത സ്ഥിതിക്കും നമ്മളാരാ പിന്നെ? So leave that chapter.
Sir, ഏതൊക്കെ നമുക്ക് കിട്ടുന്ന അങ്ങനെ എന്തെങ്കിലും സാർ പറഞ്ഞോ കേന്ദ്രമന്ത്രി എന്ന ഇതിൽ?
ഇല്ല, അതില്ല, ഏത് വകുപ്പാന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ടൂറിസം എന്നുള്ളത് നമ്മുടെ കേരളത്തിനകത്ത് വളരെയധികം ഡെവലപ്പ് ചെയ്യാനുള്ള സ്കോപ്പുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ സുരേഷ് സാറിന് കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് ശരിക്കും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. കേരളത്തിന് അത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. പാർട്ടിയൊന്നും നോക്കണ്ട, നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ നോക്കേണ്ടത് കേരളത്തിനുള്ള ബെനിഫിറ്റ്, അല്ല ഇവിടെ ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല. കേരളത്തിൻ്റെ ജനതയ്ക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ബെനിഫിറ്റ് അവിടെ നിന്ന് കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ അതെല്ലാം കൊണ്ടുവരണം. അപ്പോൾ അതെല്ലാം അദ്ദേഹത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നു. കൂടെ നമുക്ക് കൂടെ നിൽക്കാം.
Okay, thank you sir.
Thank you.
Thank you, thank you.
God bless. Jai Hind.